എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് August 26, 2025 ചൊവ്വാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം അന്തർദേശീയ വിപണിയിൽ റബ്ബർ വില ക്ലോസ് ചെയ്ത് നോക്കാം. ബാങ്കോക്കിൽ ഇന്നലെ RSS4-ന് 3 രൂപ 45 പൈസ കൂടി 188 രൂപ 32 പൈസയായിട്ടും RSS5-ന് 3 രൂപ 4 പൈസ കൂടി 187 രൂപ 91 പൈസയായിട്ട് തീർന്നു. കോലാലംപറിൽ SMR 20-ക്ക് 5 രൂപ 14 പൈസ കൂടി 157 രൂപ 13 പൈസയായിട്ടും Latex 60% DRCക്ക് 1 രൂപ 24 പൈസ കൂടി 119 രൂപ 96 പൈസയായിട്ട് തീർന്നു. അടുത്തതായി റബ്ബർ ബോർഡിന്റെ വില നോക്കാം. കോട്ടയത്തിലാണെങ്കിൽ RSS4-ന് 189 രൂപയായിട്ടും RSS5-ന് മാറ്റമില്ലാതെ 186 രൂപ, ISNR 20-ക്ക് 1 രൂപ കുറഞ്ഞ് 165 രൂപയായിട്ടും Latex 60% DRCക്ക് 2 രൂപ 2 പൈസ കൂടി 133 രൂപ 20 പൈസയായിട്ടിരുന്നു. അഗർത്തലയിലാണെങ്കിൽ RSS4-ന് 4 രൂപ കുറഞ്ഞ് 185 രൂപയായിട്ടും RSS5-ന് 6 രൂപ കുറഞ്ഞ് 180 രൂപയായിട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്യാപാരി വില നോക്കാം. RSS4-ന് 181 രൂപ, RSS5-ന് 178 രൂപ, ISS അതായത് ലോട്ടിന് 162 രൂപ 50 പൈസ മുതൽ 163 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRCക്ക് 103 രൂപയായിട്ട് ഇരിക്കുന്നു. ഇന്ന് വ്യാപാരി വിലയിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 163 രൂപയായിട്ടും 1 കിലോ ഒട്ടുകറിക്ക് 103 രൂപയായിട്ടിരിക്കുന്നു.